Revolutionary Socialist Party R S P എന്നാണ് nk premachandran എന്ന കൊല്ലം എം പിയുടെ പാർട്ടിയുടെ പേര്. സാമൂഹ്യ വിപ്ലവ സമരത്തിന്റെ മൂർധന്യത്തിൽ അദ്ദേഹം ഫേസ്ബുക്കിൽ എഴുതുകയാണ്: ശബരിമല വിശ്വാസത്തെ വികലമാക്കാൻ വനിതകളെ കൊണ്ടുവന്ന് ഗസ്റ്റ് ഹൗസിൽ പാർപ്പിച്ച് ബീഫും പൊറോട്ടയും കഴിപ്പിച്ച് പോലീസിന്റെ എസ്കോട്ടോടെ മല കയറ്റിച്ച് വിശ്വാസത്തെ അവഹേളിച്ച പിണറായി സർക്കാരിന്റെ നിന്ദ്യവും ഹീനവുമായ നീക്കം കേരളം ഒരിക്കലും മറക്കില്ല. ഫേസ്ബുക്കിൽ എഴുതുന്നതിന് മുൻപ് വിപ്ലവ നേതാവ് കൊല്ലം എം പി അത് പ്രസംഗിക്കുകയും ചെയ്തിരുന്നു. പ്രസംഗം വിപ്ലവ വ്യതിയാനമല്ല, ഉറപ്പിച്ചു തന്നെ പറഞ്ഞ പുത്തൻ വിപ്ലവ പരിപാടിയാണ് എന്ന് സ്ഥാപിക്കാനാണ് ഒരു ഫേസ്ബുക്ക് കുറിപ്പ് കൂടിയിട്ട് അദ്ദേഹം വിപ്ലവ പതാക ഒന്നുകൂടി ഉയരത്തിൽ വീശിയത്.
ഇവിടെ ശ്രീ ഷംസുദ്ദീൻ സൂചിപ്പിച്ചതുപോലെ റഹ്ന ഫാത്തിമയും അമ്മിണിയും bindu ammini ഉൾപ്പെടെയുള്ളവരെ പാലായിലെ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവന്ന് ബീഫും പൊറോട്ടയും വാങ്ങിക്കൊടുത്ത് വിശ്വാസത്തെ വികലമാക്കി.
പ്രസംഗത്തിൽ പക്ഷേ പ്രേമചന്ദ്രൻ വനിതകൾ എന്നല്ല പറഞ്ഞത്, ബിന്ദു അമ്മിണിയും രഹന ഫാത്തിമയും എന്നാണ്. ബിന്ദു അമ്മിണിയും കനകദുർഗയുമാണ് ഒന്നിച്ച് മലകയറിയതെന്ന കാര്യം പ്രേമചന്ദ്രൻ മറന്നുപോയതല്ല. rehana fathima ഒറ്റയ്ക്കാണ് പോയതെന്നും കുറച്ചു ദൂരം കയറിയപ്പോഴേക്കും തിരിച്ചിറക്കിയെന്നുമുള്ള വസ്തുതയും കൊല്ലം എം പിക്ക് അറിയാം. പക്ഷേ ഒരു മുസ്ലിം പേരും ദളിത് സ്ത്രീയുടെ പേരും ഒന്നിച്ചു പറയുമ്പോൾ അതിനുണ്ടാകുന്ന വർഗീയ ഇമ്പാക്റ്റാണ് പ്രേമചന്ദ്രന്റെ ലക്ഷ്യം. പൊറോട്ടയും ബീഫും എന്ന് പറഞ്ഞ പ്രേമചന്ദ്രൻ ഇന്ത്യൻ ഹിന്ദുത്വ രാഷ്ട്രീയത്തിലെ ആൾക്കൂട്ടക്കൊലകളിലെ ബീഫിനെയും കൊല്ലപ്പെട്ട മുസ്ലിമായ മുഹമ്മദ് അഖ്ലാഖിനെയും തൊട്ട് സകല ഹിംസാ പ്രതീകങ്ങളെയും ഒരു മുന്നറിയിപ്പിന്റെ ധ്വനിയോടെ ഓർമ്മിപ്പിച്ചു. സമകാലിക ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ മുസ്ലിമിനും ബീഫിനുമുള്ള ഹിന്ദുത്വ വ്യാഖ്യാനങ്ങൾക്ക് റവല്യൂഷണറി പാർട്ടിയിലെ എം പിയായ നേതാവ് നൽകിയ പൊറുക്കരുതാത്ത പിന്തുണയാണത്. കണക്കുകൂട്ടി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഭാവിയിലേക്ക് നീട്ടിത്തട്ടിയ പന്താണ് പ്രസംഗം. ശബരിമല ഗെയിമിൽ യു ഡി എഫിന്റെ ബാക്കിൽ നിന്ന് ഫോർവേഡ് പൊസിഷനിൽ വന്നു നിന്ന് പ്രേമചന്ദ്രൻ നടത്തിയ ശക്തമായ എണ്ണം പറഞ്ഞ വർഗീയ നീക്കം. നിരവധി മാനങ്ങളുണ്ട് പ്രേമചന്ദ്രന്റെ പ്രസ്താവനയിലെ ഓരോ വാക്കുകൾക്കും. ഏഴു വർഷം മുൻപ് രണ്ടായിരത്തി പതിനെട്ട് സെപ്റ്റംബർ ഇരുപത്തിയെട്ടിനാണ് യുവതി പ്രവേശനം അനുവദിച്ചുകൊണ്ടുള്ള ചീഫ് ജസ്റ്റിസ് ദീപക് മിശ്ര അധ്യക്ഷനായുള്ള സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിന്റെ വിധി വരുന്നത്. പുരുഷാധിപത്യ നിയമങ്ങൾ മാറേണ്ടതുണ്ട് എന്നും മതത്തിലെ പുരുഷാധിപത്യം പ്രാർത്ഥിക്കാനും മതം അനുഷ്ഠിക്കാനുമുള്ള സ്ത്രീകളുടെ അവകാശത്തെ മറികടക്കാൻ അനുവദിക്കരുത് എന്നും വിധി വ്യക്തമാക്കുന്നു. ജൈവികമായ ശാരീരികാവസ്ഥകളുടെ അടിസ്ഥാനത്തിൽ സ്ത്രീകളെ മാറ്റി നിർത്തുന്നത് ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ് എന്നും അത് തൊട്ടുകൂടായ്മയ്ക്ക് തുല്യമാണ് എന്നും തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾ കോടതി വിധിയിലുണ്ട്. ഇന്ത്യ എന്ന മതേതര ഭരണഘടനാ റിപ്പബ്ലിക്കിൽ മതബോധത്തിന്റെ ജീർണാചാരങ്ങളും മത ധാർമ്മികതയുമല്ല, ഭരണഘടനാ മൂല്യങ്ങളും ഭരണഘടനാ ധാർമ്മികതയുമാണ് പൗരാവകാശങ്ങൾ നിർണ്ണയിക്കുന്നതെന്ന് അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം പ്രഖ്യാപിക്കുന്നതായിരുന്നു ശബരിമല സ്ത്രീ പ്രവേശനം സംബന്ധിച്ച സുപ്രീം കോടതി വിധി. ഈ കോടതി വിധി നടപ്പാക്കുകയും യുവതീ പ്രവേശനത്തിനാവശ്യമായ സാഹചര്യങ്ങൾ ഒരുക്കുകയും ചെയ്യുക എന്നത് നിയമവാഴ്ചയുള്ള ഈ നാട്ടിൽ സംശയമില്ലാതെ നടക്കേണ്ടതായിരുന്നു.
കേരളത്തിലെ പുരോഗമന മതേതര സമൂഹം വിധിയുടെ സാമൂഹ്യ രാഷ്ട്രീയ നിലപാടുകൾക്കൊപ്പം നിൽക്കുകയും ചെയ്തു. എന്നാൽ സുവർണാവസരം വീണ് കിട്ടിയ സംഘപരിവാർ അവസരത്തെ വർഗീയമായി മുതലെടുക്കുകയും നുണപ്രചരണങ്ങൾ നടത്തിയും സംഘർഷങ്ങൾ ഉണ്ടാക്കിയും സ്ത്രീകളെ തെരുവിലിറക്കിയും ശബരിമല യുവതീ പ്രവേശന വിഷയത്തെ മുൻനിർത്തി കേരളത്തിന്റെ സാമൂഹ്യാന്തരീക്ഷത്തെ വികലമാക്കുകയാണ് ചെയ്തത്. എന്നാൽ സംഘപരിവാറിനെ പോലും ലജ്ജിപ്പിക്കുന്ന വിധത്തിൽ കോൺഗ്രസും മുസ്ലിം ലീഗും പ്രേമചന്ദ്രന്റെ വിപ്ലവ പാർട്ടിയും ഉൾപ്പെട്ട യു ഡി എഫ് യുവതീ പ്രവേശനത്തിനെതിരായ സമരങ്ങളെ ഏറ്റെടുക്കുന്ന കാഴ്ചയാണ് പിന്നീടന്ന് കണ്ടത്. പിന്തിരിപ്പനും നവോത്ഥാന മൂല്യങ്ങളെ വകവയ്ക്കാത്തതും ഹിന്ദുത്വ വർഗീയതയെ പരസ്യമായി പിന്തുണയ്ക്കുന്നതുമായ ഒരു നിലപാട് സംഘപരിവാറിന് മാത്രമായി വിട്ടുകൊടുത്തില്ലല്ലോ എന്ന് അഭിമാനിക്കുകയായിരുന്നു അന്ന് യു ഡി എഫ് നേതാക്കൾ. നാമജപ ഘോഷയാത്രയും സുപ്രീം കോടതി വിധിയനുസരിച്ച് മലകയറാനെത്തിയ സ്ത്രീകളെ തടയലും അറസ്റ്റുകളും ഹിന്ദുത്വവാദികളുടെ പലതരം പ്ലാനുകളും സമരമെന്ന പേരിലെ ആഭാസങ്ങളും സംഘർഷങ്ങളുമൊക്കെയായി ആ കാലം കടന്നു. അത് ആധുനിക കേരളത്തിന്റെ മതേതര സാമൂഹിക ബോധത്തിനും ക്രമത്തിനും ഏൽപ്പിച്ച ആഘാതം വളരെ വലുതായിരുന്നു. അതിന്റെ ആഫ്റ്റർ ഷോക്സ് ഇപ്പോഴും തുടരുന്നു. യു ഡി എഫ് പക്ഷേ അവിടം കൊണ്ട് നിർത്തിയിരുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ആചാരം ലംഘിക്കുന്നവർക്ക് രണ്ടു വർഷം തടവ് ശിക്ഷയും പിഴയും ഉറപ്പുവരുത്തും എന്ന് പറയുന്ന ഒരു നിയമത്തിന്റെ കരട് Sabarimala Ayyappa Devotees Protection of Religious Rights Customs and Usage Act twenty twenty one പുറത്തിറക്കി സംഘപരിവാറിനെ പോലും നാണിപ്പിച്ചു ആ മുന്നണി. സംഘപരിവാറിന്റെ ഹിന്ദുത്വ ഗെയിമിലെ ആ പകുതിയിൽ മികച്ച ആക്രമണതന്ത്രം പയറ്റിയത് യു ഡി എഫ് ആയിരുന്നു. കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് അന്ന് ശബരിമല യുവതീ പ്രവേശന വിഷയത്തെ അങ്ങനെ അല്ലായിരുന്നു സമീപിച്ചിരുന്നതെങ്കിൽ ശബരിമല യുവതീ പ്രവേശന ചരിത്രം മറ്റൊന്നാകുമായിരുന്നു. അന്നും കൊല്ലം എം പി ആയിരുന്ന പ്രേമചന്ദ്രൻ ലോക്സഭയിൽ Sabarimala Sreedharmasastha Temple Special Provisions Act twenty nineteen എന്നൊരു സ്വകാര്യ ബിൽ അവതരിപ്പിച്ചുകൊണ്ട് ആചാര സംരക്ഷണത്തിന്റെയും സ്ത്രീവിരുദ്ധതയുടെയും കാര്യത്തിൽ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ പ്രത്യക്ഷ പ്രചാരകരായ ബി ജെ പിയെ കടത്തിവെട്ടാൻ ശ്രമിച്ചുകൊണ്ടാണ് പാർലമെന്റിലെ സുദീർഘ പ്രവർത്തന പരിചയത്തിന്റെ മിടുക്ക് കാണിച്ചത്. ഇപ്പോഴിതാ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് കാലം മുന്നിലെത്തുമ്പോൾ പ്രത്യക്ഷ വർഗീയതയുടെ അതേ പിന്തിരിപ്പൻ ഗെയിം പ്ലാൻ പൂർവാധികം ശക്തിയോടെ പുറത്തെടുത്തിരിക്കുകയാണ് nk premachandran. കാലം മാറിയിട്ടുണ്ട്. ഹിന്ദുത്വ ഗെയിമിലെ സജീവ പങ്കാളികളായി അയ്യപ്പ സംഗമവും ഇസ്ലാമോഫോബിയയുടെ ഉസ്താദായി വെള്ളാപ്പള്ളി നടേശനും അമൃതാനന്ദമയിക്ക് ആത്മീയ സ്നേഹത്തിന്റെ ചുംബനാദരം നൽകിയ സജി ചെറിയാനും യോഗി ആദിത്യനാഥിന്റെ ആശംസ വായിച്ച് മതിവരാത്ത വി എൻ വാസവനും മുഷ്ടി ചുരുട്ടി സ്വാമിയെ ശരണമയ്യപ്പ എന്ന് വിളിക്കുന്ന സഖാക്കളുമുണ്ട്. ശബരിമല സ്ത്രീ പ്രവേശന വിധിക്കെതിരായ ലഹളയ്ക്ക് സവർണ ഹിന്ദുത്വ പ്രത്യയശാസ്ത്രത്തിന്റെ ഒപ്പം മാത്രമല്ല മുന്നിലും നിന്ന് നേതൃത്വം നൽകിയ എൻ എസ് എസ് ആചാര സംരക്ഷണത്തിന് തയ്യാറായ പിണറായി സർക്കാരിനെ അഭിനന്ദിച്ച് ശരിദൂരം കണ്ടെത്തിയിട്ടുമുണ്ട്. പിണറായി വിജയൻ സർക്കാരിന്റെ ബാനർ ഏന്തിയാണ് എല്ലാവരുടെയും നിൽപ്പ്.
ഉണ്ണികൃഷ്ണൻ പോറ്റി പലകാല ദേവസ്വം ബോർഡുകളുടെ സജീവ സഹകരണത്താൽ അയ്യപ്പന്റെ സ്വർണം മുഴുവൻ കട്ടുകൊണ്ടുപോയ ശബരിമലയിലാണ് ഇപ്പോൾ ചർച്ച. ഈ രാഷ്ട്രീയ സാഹചര്യത്തിലാണ്, സുവർണാവസരത്തിലാണ് ബിന്ദു അമ്മിണിയെയും രഹന ഫാത്തിമയെയും പൊറോട്ടയെയും ബീഫിനെയും ചേർത്തൊരു പ്രേമചന്ദ്രൻ പ്രകടനം. ഹിന്ദുത്വ രാഷ്ട്രീയം ഒരുക്കിയെടുത്ത വർഗീയ മണ്ണ് കേരളത്തിലും പാകപ്പെടുകയാണ്. വർഗീയതയും വികസനവുമാണ് അതിന്റെ തെരഞ്ഞെടുപ്പ് കോംബോ വിഷയം. മനുഷ്യരുടെ ജീവൽ പ്രശ്നങ്ങളോ ജീവിതമോ മൂലധന രാഷ്ട്രീയത്തിന്റെ കൊള്ളക്കൊടുക്കലോ അവിടെ ചർച്ചാ വിഷയമേ ആവുന്നില്ല, ആവാനും പോകുന്നില്ല. പ്രേമചന്ദ്രന്റെ വർഗീയ പ്രസംഗത്തിൽ മറ്റൊന്നുകൂടി പ്രകടമാണ്. അതിൽ സർക്കാർ വനിതകളെ കൊണ്ടുവരികയാണ്, ഗസ്റ്റ് ഹൗസിൽ പാർപ്പിക്കുകയാണ്, ബീഫും പൊറോട്ടയും കഴിപ്പിക്കുകയാണ്, പോലീസിന്റെ എസ്കോട്ടോടെ മല കയറ്റിക്കുകയാണ്. സുപ്രീം കോടതി വിധിയുടെ അടിസ്ഥാനത്തിൽ ലിംഗനീതി ഉറപ്പു നൽകുന്നെന്ന ഭരണഘടനയുടെ ഉറപ്പിൽ മല കയറുന്ന സ്ത്രീകൾക്ക് സംരക്ഷണം വാഗ്ദാനം ചെയ്യേണ്ട സംസ്ഥാന സർക്കാരിന്റെ നിയമവാഴ്ച ഉറപ്പുവരുത്താനുള്ള ഭരണഘടനാപരമായ ഉത്തരവാദിത്വത്തിനെ വിശ്വസിച്ചുകൊണ്ട് ആത്മധൈര്യത്തോടെ മല കയറാനെത്തിയ സ്ത്രീകളുടെ വ്യക്തിത്വത്തെയാണ് nk premachandran എന്ന വിപ്ലവ പാർട്ടി നേതാവ് ഒറ്റയടിക്ക് ഇല്ലാതാക്കി കളയാൻ തുനിഞ്ഞത്. പ്രേമചന്ദ്രനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്ന് bindhu ammini വ്യക്തമാക്കിയിട്ടുണ്ട്. വർഗീയതയും സ്ത്രീവിരുദ്ധതയും ഒന്നിച്ചു പ്രയോഗിക്കുകയായിരുന്നു പ്രേമചന്ദ്രൻ. പക്ഷേ അതിന്റെ കുറ്റം ഒറ്റ പ്രേമചന്ദ്രനിൽ ഒതുക്കാവുന്നതല്ല. രണ്ടായിരത്തി പതിനെട്ടിലെ കോടതി വിധിക്കും മലകയറലിനും ശേഷം എന്തു സംഭവിച്ചിരുന്നു ബിന്ദു അമ്മിണിക്കും കനകദുർഗയ്ക്കും രഹന ഫാത്തിമയ്ക്കും എന്നൊന്ന് തിരിഞ്ഞു നോക്കിയാൽ മനസ്സിലാവും പുരോഗമന മതേതര കേരളത്തിന് അതിന്റെ രാഷ്ട്രീയം. തെരുവിൽ അക്ഷരാർത്ഥത്തിൽ അടികൊള്ളുകയായിരുന്നു bindhu ammini. അർഹിക്കുന്ന ആദരമോ അംഗീകാരമോ വേദികളോ ഓർമ്മകളോ പോലും ആരും ഔദ്യോഗികമായും അല്ലാതെയും അവർക്ക് കേരളത്തിൽ നൽകിയില്ല. nk premachandran ഇത്ര പരസ്യമായി ബിന്ദു അമ്മിണിയുടെയും രഹന ഫാത്തിമയുടെയും പേരുകൾ വർഗീയമായും സ്ത്രീവിരുദ്ധമായും ചേർത്ത് വയ്ക്കാൻ കഴിയുന്നത് നവോത്ഥാന തുടർച്ചയും പുരോഗമനവും അവകാശപ്പെടുന്ന കേരളം ആ സ്ത്രീകളോട് അവരുടെ സമരത്തോട് കാണിച്ച ആ നെറുകേടിന്റെ ബലത്തിൽ കൂടിയാണ്. ആധുനിക കേരളത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും ധീരമായൊരു സ്ത്രീപക്ഷ സമരത്തിന് സ്വന്തം ജീവനും ജീവിതവും അപകടത്തിലാക്കിക്കൊണ്ട് മുന്നിട്ടിറങ്ങിയ ആ സ്ത്രീകളെ നവോത്ഥാന സദസ്സുകളിലോ ഇടതുപക്ഷത്തിൻ്റെതടക്കമുള്ള സ്ത്രീ സംഘടനകളുടെ വേദികളിലോ ആരും വിളിക്കുകയോ അഭിവാദ്യം ചെയ്യുകയോ ചെയ്യാത്തത് യാദൃച്ഛികമല്ല. nk premachandran ന്റെ പ്രസംഗം ഒരു തുടക്കമോ തുടർച്ചയോ ആണ്. വർഗീയ സാമുദായിക രാഷ്ട്രീയത്തിന്റെ അടിസ്ഥാനത്തിൽ തെരഞ്ഞെടുപ്പിന്റെ കോർട്ടിൽ മത്സരിക്കാൻ തയ്യാറായി നിൽക്കുന്ന മുന്നണികളുടെ മുന്നിലേക്ക് കത്തിച്ചിട്ട വിഷപ്പുക നിറഞ്ഞ ഒരു ഏറുപടക്കം. ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ സാമൂഹ്യവും രാഷ്ട്രീയവുമായ അധികാര പദ്ധതി നടപ്പിലാവുന്നത് ഹിന്ദുത്വത്തെ പൊതുബോധമാക്കി മാറ്റിക്കൊണ്ടാണ്. Hinduise all politics and militarise Hindudom എന്ന് വി ഡി സവർക്കർ പറഞ്ഞത് സംഘപരിവാറിന്റെ സംഘടനാ രൂപത്തിനുള്ളിൽ ഒതുങ്ങി നിൽക്കുന്ന പ്രക്രിയയല്ല. ഒരു നൂറ്റാണ്ടോളമായി നടത്തുന്ന പ്രവർത്തനങ്ങളിലൂടെ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ പ്രത്യയശാസ്ത്രത്തെയും അതിന്റെ ഹിംസാത്മകതയെയും സ്വാഭാവികമായ പൊതുബോധമാക്കി മാറ്റുന്ന പണി കൂടിയാണ് സംഘപരിവാർ ചെയ്യുന്നത്.
ആർ എസ് എസിൽ ചേരാതെയും തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് എതിരെ മത്സരിച്ചും ആ ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ പൊതുബോധത്തിനൊപ്പം രാഷ്ട്രീയ അവസരവാദത്തിന്റെ അടവുകളിലൂടെ നിൽക്കാൻ കഴിയുന്ന പ്രേമചന്ദ്രനെ പോലുള്ളവരെ കൂടി രാഷ്ട്രീയ എതിരാളികളായി കിട്ടുന്നതോടെയാണ് ഹിന്ദുവൈസ് ഓൾ പൊളിറ്റിക്സ് എന്ന സവർക്കറുടെ ഹിന്ദുത്വ രാഷ്ട്രീയ പരിപാടി നടപ്പാക്കുന്നത്. മിലിറ്ററൈസ് ഹിന്ദുഡം എന്ന അടുത്ത ഘട്ടം സംഘപരിവാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ പദസഞ്ചലനത്തിന് പൂവിരിക്കണോ ദണ്ഡയും ഗണഗീതവുമായി അണിചേരണോ എന്നത് മാത്രമാകും പ്രേമചന്ദ്രനെ പോലുള്ളവർക്ക് ബാക്കിയാകുന്ന തെരഞ്ഞെടുപ്പ്. മൃദു ഹിന്ദുത്വയും തീവ്ര ഹിന്ദുത്വയും പരസ്പരം മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പ് തീരുമ്പോൾ എന്തുതരം കേരളമാണ് ബാക്കിയാവുക എന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ.